മലയാള സിനിമയിൽ ഗ്ലാമറിന് അല്ലെ ആഡംബരങ്ങൾക്ക് ആർഭാടങ്ങൾക്ക് പ്രാധാന്യമില്ലാത്ത, താരപരിവേഷങ്ങളില്ലാത്ത നായകന്മാരും നായികമാരും ഉണ്ടാകാം എന്ന് ആദ്യമായി കാണിച്ചു തന്നു തന്നെ പറയാം. അതിനുമുമ്പ് ഏതാനും ചില PJ Antony പോലെ ചുരുക്കം ചില ആൾക്കാരുണ്ടാകുമെന്നുള്ളതല്ലാതെ ക്യാരക്ടർ നടന്മാരുണ്ടാകും. സാധാരണ രീതിയിൽ ജീവിക്കുന്ന ഒരു തൊഴിലാളിക്ക് അല്ലെങ്കിൽ ഒരു ഓഫീസ് ജീവനക്കാരന് ഇവരുടെ ജീവിതം സിനിമയ്ക്ക് പറ്റുന്ന കഥകളാണ് അല്ലെ അനുഭവങ്ങളാണ് എന്ന് കാണിച്ചു തന്നയാൾ യഥാർത്ഥത്തിൽ ശ്രീനിവാസനാണ്. മാത്രമല്ല, മുറിവേൽപ്പിക്കാതെ രാഷ്ട്രീയ പരിഹാസത്തിന് അത്തരം സിനിമകൾ ചെയ്യുന്നതിലും ശ്രീനിവാസൻ പിന്നിലായിരുന്നില്ല. ഈ അടുത്ത കാലത്ത് പോലും സജീവമായി ചർച്ചാ വിഷയമാകുന്ന ചില സിനിമകൾ, ഇപ്പോൾ ഉദാഹരണം സന്ദേശം. സന്ദേശം എല്ലാ മുഖ്യ രാഷ്ട്രീയ കക്ഷികളെ അവരുടെ പ്രവർത്തകരിലുണ്ടാകുന്ന അനുഭവങ്ങളെ എത്രയോ ഭംഗിയായി ചിത്രീകരിക്കുന്നു. അവരുടെ വിമർശനം, ഓരോരുത്തരും സ്വയം നശിക്കുന്നത്, രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഓരോ ചെറുപ്പക്കാരൻ നശിപ്പിക്കുന്ന വിദ്യാഭ്യാസം, ഈ കാര്യങ്ങളെല്ലാം വളരെ പരിഹാസ രൂപേണ എന്നാൽ ജനങ്ങൾക്ക് മനസ്സിലാകത്തക്ക രൂപത്തിൽ അവതരിപ്പിച്ച ഒരു നടൻ കൂടിയാണ് ശ്രീനിവാസൻ. പിന്നെ രണ്ടാമത് വീണ്ടും ശ്രീനിവാസൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, സ്വയം എത്ര അപഹാസ്യമായ വേഷങ്ങൾ ചെയ്യുന്നതിനും ഏറ്റവും തരംതാണ വേഷങ്ങൾ ചെയ്യുന്നതിനും കൂലിയുടെ വേഷം ചെയ്യുന്നതിനും ധർമ്മക്കാരൻ്റെ വേഷം ചെയ്യുന്നതിനും കള്ളൻ്റെ വേഷം ചെയ്യുന്നതിനും എല്ലാം ആരുണ്ടായിരുന്നു? ഒരു മടിയും കൂടാതെ മേക്കപ്പ് ഇടുവാൻ അല്ലെങ്കിൽ അങ്ങനെ ആകുവാൻ ശ്രീനിവാസന് കഴിഞ്ഞിരുന്നു. അങ്ങനെ വളരെ വളരെ ചുരുക്കം പേർക്കേ കഴിഞ്ഞിട്ടുള്ളൂ. ആരുമായിട്ട് താരതമ്യപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല. ഓരോരുത്തർക്കും അവനവൻ്റേതായ വ്യക്തിത്വമുണ്ട്, ആ സ്റ്റൈലുണ്ട്. ഇപ്പോൾ മമ്മൂട്ടി അഭിനയിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ മോഹൻലാൽ അഭിനയിക്കുന്ന രീതിയിൽ, സുരേഷ് ഗോപി അഭിനയിക്കുന്ന രീതിയിൽ, ജയറാം അഭിനയിക്കുന്ന രീതിയിൽ, ദിലീപ് അഭിനയിക്കുന്ന രീതിയിൽ അഭിനയിക്കാൻ ചിലപ്പോൾ ശ്രീനിവാസൻ അത്തരം രംഗങ്ങളിലേക്ക് വന്നു കാണില്ല. പക്ഷേ ശ്രീനിവാസൻ ചെന്ന എല്ലാ സിനിമകളിലും, അല്ല ശ്രീനിവാസന് പങ്കാളിത്തമുള്ള എഴുത്തുകാരനായോ തിരക്കഥാകൃത്തായിട്ടോ അല്ലെങ്കിൽ നടനായിട്ടോ പ്രാധാന്യമുള്ള എല്ലാ സിനിമകളിലും ശ്രീനിവാസൻ്റെ ഐഡൻറ്റിറ്റി, ഞാൻ ശ്രീനിവാസൻ ഈ സിനിമയിലുണ്ട് എന്ന്, അല്ലെ ശ്രീനിവാസൻ ഈ സിനിമയിലുണ്ടായിരുന്നു എന്ന് കാണികളെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രീനിവാസന് കഴിഞ്ഞിരുന്നു. അതുതന്നെയായിരുന്നു ശ്രീനിവാസൻ്റെ ഏറ്റവും വലിയ യോഗ്യത. ആർക്കും മറക്കാൻ പറ്റാത്ത ഒത്തിരി വേഷങ്ങൾ. ഒരു മറവത്തൂർ കനവിലെ ശ്രീനിവാസനെ നമ്മൾ ഓർക്കുമോ? ഒരു തീരെ ഒരു നെടുമുടി വേണുവിൻ്റെ ആശ്രിതനായി വിധേയനായ വേലക്കാരനായി എല്ലാ വൃത്തികേടും ചെയ്യുന്ന കീറിപ്പറിഞ്ഞ നിക്കറുമായി നടക്കുന്ന ശ്രീനിവാസൻ. ഈ ശ്രീനിവാസനെ നമുക്ക് മറക്കാൻ പറ്റുമോ? അങ്ങനെ എത്രയോ സിനിമകൾ ശ്രീനിവാസൻ്റേതായുണ്ട്. സന്ദേശം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. സന്ദേശത്തിൽ രാഷ്ട്രീയ ചർച്ചകൾ, പരിപ്പുവട കട്ടൻ ചായ ഇവയുടെ പ്രാധാന്യം. എന്നാൽ നേതാക്കന്മാർ ഇപ്പോൾ ശബരിമല സീസൺ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോഴത്തെ കാലത്ത് പോലും ശങ്കരാടി അമ്പലത്തിൽ പോകും, അതുകൊണ്ട് ഞാനും പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശ്രീനിവാസനും ശങ്കരാടിയും തമ്മിൽ ഒത്തുതീർപ്പുണ്ടാവുകയാണ്. ആരും അറിയാതെ താനും പൊക്കും ഞാനും പോകും. ആ ഒത്തുതീർപ്പ് ഇന്നും എല്ലാ മേഖലകളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രമാത്രം ദൂരക്കാഴ്ചയോടെ ശ്രീനിവാസൻ ഈ രംഗത്തേക്ക് കടന്നു വന്നു എന്ന് നോക്കുക. അതുപോലൊരു സിനിമ ഉണ്ടായിട്ടുണ്ടോ? പൊളിറ്റിക്കൽ സറ്റയർ, രാഷ്ട്രീയ സിനിമ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. പുന്നപ്ര വയലാർ സിനിമ, അല്ലെ തൊഴിലാളികളെ കേന്ദ്രീകരിച്ചുള്ള സിനിമ, മുതലാളിത്തത്തിനെതിരായിട്ടുള്ള സിനിമ, ഇങ്ങനെ പല സിനിമകളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ശ്രീനിവാസൻ്റെ അത്രയും യാഥാർത്ഥ്യ ബോധത്തോടെ ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകത്തക്ക രീതിയിലുള്ള സിനിമ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി ഏറ്റവും എടുത്തു പറയത്തക്ക സിനിമ സന്ദേശത്തിൻ്റെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ ഒന്നായിരുന്നു ഒരു വടക്ക് നോക്കി യന്ത്രം. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വളരെ ശാന്തമായി സരസമായി പറഞ്ഞു തന്ന വളരെ ഗൗരവമുള്ള ഭാഗങ്ങളിലേക്ക് ആ സിനിമ മാറുകയാണ്. ഭാര്യയും ഭർത്താവുമായിട്ടുള്ള ബന്ധം, അപകർഷതാബോധം ഒരു മനുഷ്യനെ എങ്ങനെയല്ല ഏതെല്ലാം കാര്യങ്ങൾ ചെയ്യിക്കും എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയായിരുന്നത്. പാർവതിയേക്കാൾ സൗന്ദര്യം കുറവാണ്, അല്ലെ ഉയരം കുറവാണ് ശ്രീനിവാസൻ എന്നുള്ള അപകർഷതാബോധമുള്ളൊരു മനുഷ്യൻ്റെ കയ്യിൽ നിന്നും വരാവുന്ന പ്രവൃത്തികളുടെ എല്ലാ രൂപങ്ങളും ശ്രീനിവാസനെ ഏതാനും ഫ്രെയിമുകൾക്കുള്ളിൽ കാണിക്കാൻ സാധിച്ചു. അതുതന്നെയായിരുന്നു ശ്രീനിവാസൻ്റെ നേട്ടവും. അങ്ങനെയുള്ള നടന്മാർ ഇപ്പോൾ നിലവിലുണ്ടോ? ഇപ്പോൾ ജഗതി ഹാസ്യ നടനായിട്ട് കൂട്ടും, സുരാജ് വെഞ്ഞാറമൂട് പോലും ഹാസ്യ നടനായി. ഈ റോളിലേക്ക്, ശ്രീനിവാസൻ്റെ റോളിലേക്ക് വരാൻ പറ്റിയ എത്ര പേരുണ്ട്? ഇപ്പോൾ ചിന്താവിഷ്ടയായ ശ്യാമള ഭയങ്കര ഇതാണ്. ഒരുത്തൻ ഏത് കാര്യത്തിലും എക്സസീവായിട്ട് ഇടപെട്ടാൽ എന്ത് സംഭവിക്കും? രാഷ്ട്രീയത്തിൻ്റെ കാര്യത്തിലായാലും കലാപ ചീട്ടുകളി അങ്ങനെയുള്ള ചെറുപ്പക്കാർ ചേർന്നുള്ള വിനോദങ്ങളുടെ കാര്യത്തിലായാലും ഇതെല്ലാം ഉപേക്ഷിച്ച് വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കാൻ ഗൃഹനാഥൻ്റെ വേഷത്തിൽ ഭക്തി, ശബരിമലയ്ക്ക് പോയി ഭക്തി തെളിയിക്കാൻ പോയ ശ്രീനിവാസൻ നമുക്കറിയാം. അവസാനം എന്ത് സംഭവിച്ചു? അതിൻ്റെ അഡിക്റ്റ് ആകുകയാണ്. അതവരുടെ സ്വഭാവമാണ്. അത്തരം സ്വഭാവവിശേഷമുള്ള ക്യാരക്ടേഴ്സിനെ പല രംഗങ്ങളിൽ പല സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിന് സത്യൻ അന്തിക്കാടിനെ പോലുള്ള സംവിധായകരുടെ സഹായം കിട്ടിയിട്ടുണ്ട്. ശ്രീനിവാസൻ തന്നെ സ്വയം സംവിധാനം ചെയ്തതുണ്ട്. അപ്പോൾ ഇത് മലയാള സിനിമയ്ക്ക് നഷ്ടമാണെന്ന് വെച്ചാൽ നഷ്ടമൊന്നുമല്ല. ശ്രീനിവാസനെക്കുറിച്ച് അതുപോലെയുള്ള ആൾക്കാർ ഇനിയും രംഗത്ത് വരും. പക്ഷേ ശ്രീനിവാസൻ്റെ സംഭാവന നമുക്കാർക്കും മറക്കാൻ പറ്റാത്തതാണ്, അത്രമാത്രം ഗൗരവമേറിയതാണ്.